ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ഡെൻ്റൽ ക്ലിനിക്കിലൊരു വിശേഷമാണ് കേട്ടോ. ഹസ്ബൻഡിന് നല്ല പല്ലുവേദന ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതായിരുന്നു. കൂട്ടത്തിൽ എൻ്റെ പല്ലുകൾ നല്ല ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് കാണിക്കാമെന്ന് കരുതി കാണിച്ചപ്പോഴാണ് നല്ലൊരു അത്ഭുതം തോന്നിയത്. കാരണം ഇവിടെ നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് പല്ലൊക്കെ റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ഗ്യാരണ്ടിയും ഒക്കെ അവർ പറയുന്നുണ്ട്. അതായത് പല്ലിൻ്റെ കവറിങ്ങിനും അതേപോലെ ഈ അഫോർഡബിൾ പ്രൈസിൽ തന്നെ റൂ റൂട്ട് കനാൽ ചെയ്യേണ്ട നല്ല സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ. അവരെയൊക്കെ അവർ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ലൊക്കേഷൻ വരുന്നത് കാരാപ്പറമ്പിലുള്ള ഡി കെയർ ഡെൻ്റൽ ക്ലിനിക്കാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇതിൻ്റെ നമ്പറും കാര്യം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പല്ല് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ എപ്പോഴുള്ളൊരു സംശയമായിരുന്നു, നമ്മൾ കിടക്കുന്ന ഭാഗത്ത് വായ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം ഉണ്ടാവുമല്ലോ, അത് എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെ വരുന്നത്? അപ്പോഴാണ് കേട്ടോ താഴെയായിട്ട് ഇങ്ങനെ ഒരു ബോട്ടിലിൽ വെള്ളം നിറച്ചത് കണ്ടത്. അങ്ങനെ അത് എവിടെ നിന്നാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് കേട്ടോ, അത് ഫിൽ കഴിയുന്നതിനനുസരിച്ച് ആ ബോട്ടിലെടുത്ത് ഫില്ല് ചെയ്ത് കണ്ടിട്ടാണ് അവർ വെക്കാറ്. അപ്പോൾ ആ ഒരു സംശയം തീർന്നു. ഇത്രയുള്ളൂ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.